ടീകോം എന്ന് പറയുന്ന കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ പറ്റിയാണ് ഗവൺമെന്റ് തീരുമാനിക്കാൻ പോകുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണിത്. ഇതൊരു വൻ അഴിമതി അല്ലെങ്കിൽ പിന്നെ എന്താണ് കേരളത്തിൽ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ സ്ഥലം വെറുതെ ഇട്ട് ഒരാൾക്കും തൊഴിൽ കൊടുക്കാതെ വാഗ്ദാന ലംഘനവും കരാർ ലംഘനവും നടത്തിയ കമ്പനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പകരം അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്ന ഈ ഗവൺമെന്റ് ആരെ സഹായിക്കുകയാണ്? തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി I T മേഖലയിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഈ പദ്ധതി കൊണ്ടുവന്നത്. അന്നത്തെ വാഗ്ദാനമായിരുന്നു തൊണ്ണൂറായിരം പേർക്ക് ജോലി കൊടുക്കുമെന്ന്. പത്ത് വർഷം കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ ആളുകൾ ജോലിക്കുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയ ആ കമ്പനിക്ക് എങ്ങനെയാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഏത് ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ ഇതൊരു വലിയ അഴിമതിയാണ്. മാത്രമല്ല, ടീകോം കമ്പനിയുടെ പ്രതിനിധിയായിരുന്ന ബാജി ജോർജ് എങ്ങനെയാണ് ഈ കമ്പനിയുടെ ഈ ഇവാലുവേഷൻ നഷ്ടപരിഹാരത്തിന് വേണ്ടി ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റിയിൽ അംഗമാകുന്നത്? ബാജി ജോർജ് എന്ന് പറയുന്ന വ്യക്തി ടീകോമിന്റെ പ്രതിനിധിയായിട്ടാണ് അന്ന് ഈ കരാറിൽ ഒപ്പിട്ടത്. അയാൾ തന്നെ ആ കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടി കമ്മിറ്റിയിൽ അംഗമാകുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. ഇതൊരു കാരണവശാലും കേരളത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ഈ വൻ അഴിമതിയെ നമുക്ക് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അടിയന്തരമായി ഈ നടപടി റദ്ദ് ചെയ്തുകൊണ്ട് ടീകോമിനെതിരെ നടപടി സ്വീകരിക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. പത്ത് വർഷക്കാലം നമ്മളുടെ നാട്ടിലെ ചെറുപ്പക്കാരെ വഞ്ചിച്ച ടീകോമിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഇപ്പൊ അവർക്ക് അങ്ങോട്ട് ഖജനാവിൽ നിന്ന് പണം കൊടുക്കുന്ന ഈ നടപടി ആർക്ക് അംഗീകരിക്കാൻ കഴിയും? എന്നിട്ട് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറ് ഏക്കർ സ്ഥലം എടുത്തിട്ട് തിരിച്ചെടുത്തിട്ട് സർക്കാർ എന്ത് ചെയ്യാൻ പോകുന്നു? ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കരാർ ലംഘനത്തിനെതിരായി നടപടി സ്വീകരിക്കാനും ഇവരുടെ കയ്യിൽ നിന്ന് ഗവൺമെന്റ് പണം ഇങ്ങോട്ട് വാങ്ങുകയാണ് വേണ്ടത്. അതിന് പകരം അവർക്ക് അങ്ങോട്ട് കൊടുക്കുന്നത് വൻ അഴിമതിക്ക് വഴിതെളിക്കും. അതുകൊണ്ട് ഈ മന്ത്രിസഭാ തീരുമാനം റദ്ദാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഈ അഴിമതിക്ക് പിന്നിലെ നീക്കങ്ങൾ എങ്ങനെയാണെന്നാണ് അങ്ങ് മനസ്സിലാക്കിയിട്ടുള്ളത്?
ഈ അഴിമതിക്കെതിരെയുള്ള നീക്കങ്ങളുടെ ഒന്നാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ബാജി ജോർജാണ്. ടീകോം കമ്പനിയുടെ പ്രതിനിധിയായി കരാറിൽ ഒപ്പിട്ട ബാജി ജോർജാണ് ഇപ്പോൾ അദ്ദേഹത്തെ വഴിയോര ഒരു കമ്പനി ഉണ്ടാക്കി. അന്ന് ഞാൻ അതിനെ എതിർത്തതാണ്.